ഞാൻ പലരോടും ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് അത് ഒരു കഥ മാത്രമാണ്. ഓക്കെ, നമ്മൾ ജീവിച്ചു തീർത്തത് ഒவ்வൊരു സെക്കൻഡും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കല്ലേ.
Hello guys, welcome back to my channel. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു 5 ദിവസം മുന്നേ നമ്മുടെ ഒരു സീരിയൽ ആക്ട്രസ് മാഗ്ന, അപ്പം ആ ഒരു ആക്ട്രസിൻ്റെ ഒരു ചെറിയൊരു ഇന്റർവ്യൂ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂ മീൻസ് സാധാ നോർമൽ ഇന്റർവ്യൂ തന്നെ, പക്ഷേ അത് നമ്മൾ ഇന്റർവ്യൂ നടത്തിയത് നമ്മുടെ രമ്യ ചേച്ചിയാണ്. രമ്യ ചേച്ചീനെ എല്ലാവർക്കും അറിയാമല്ലേ, നമ്മളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ലൊരു ഇന്റർവ്യൂവറായിട്ട് അല്ലെങ്കിൽ നല്ലൊരു ആങ്കറായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ രമ്യ എന്ന് പറയുന്നത്. പുള്ളിക്കാരി അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇന്റർവ്യൂസ് നടത്തുന്ന ഒരാളാണ്. എങ്കിൽ ഈ ഒരു ഇന്റർവ്യൂവിൽ വൈറലാവാൻ വേണ്ടിയിട്ടാണോ അതോ പാളിച്ചകൾ വന്നതാണോ, എന്തുകൊണ്ടാണ് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ഒരു സീരിയൽ ആക്ട്രസ്സായ ഈ ഒരു മാഗ്ന എന്ന് പറഞ്ഞ നടിയോട് ചോദിക്കാനുള്ള റീസൺ എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം ഒരുപാട് ഇന്റർവ്യൂസ് ഇപ്പം നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട് അല്ലേ? എന്താ പറയുക, ചെറിയ ആൾക്കാരെ മുതൽ വലിയ ആൾക്കാരെ വരെ, എന്തിനും ഒരു വാല്യൂ ഇല്ലാത്ത ആൾക്കാരെ വരെ ഇന്റർവ്യൂ നടത്തിയിട്ട് വൈറലാവാൻ വേണ്ടി പല ചാനലുകളും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും നല്ലൊരു ഇന്റർവ്യൂവറായ അല്ലെങ്കിൽ ആങ്കറായ ഒരു വ്യക്തി ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഗസ്റ്റിനോട് ചോദിക്കുക എന്ന് പറയുമ്പോൾ ഡൗട്ട്ഫുള്ളാണ് എന്തുകൊണ്ട് എന്നുള്ളത്. കാരണം ഒരു മാനസിക പരിഗണനയോ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ഫീലിങ്സിനൊന്നും ഒരു വാല്യൂ കൊടുക്കാത്ത ഒരു എന്താ പറയുക ചോദ്യങ്ങളായി പോയി എന്നൊന്ന് തോന്നിപ്പോയി. എന്തായാലും നമുക്കൊന്ന് ആദ്യത്തെ വീഡിയോ ഒന്ന് കാണാം.
വിത്ത് രമ്യയിൽ ഇന്ന് എന്നോടൊപ്പം ഉള്ളത് വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ഗേൾ ആണ്. ഒരു ഇപ്പൊ ലേഡി തന്നെ പറയണം അല്ലേ, ഗേളൊക്കെ മാറി ലേഡി തന്നെയാണ്. മാത്രമല്ല ഈ കുട്ടിയുടെ സംസാരം കേൾക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര അധികം വൈറൽ ആവുന്ന ഒരാളാണ്. അങ്ങനെ എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ല എന്താ പറയാ ശുദ്ധ മനസ്സുള്ള ഒരാൾ തന്നെയാണ് മേഘ്ന വിൻസെന്റ്.
ഈശ്വർ, മതി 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 മേഘു.
പോരെ, പൊങ്ങിയില്ലേ പൊങ്ങിയില്ലേ? അതെ, വന്നോളൂ വന്നോളൂ വന്നോളൂ. ഹായ് മേഘ്ന, സുഖായിട്ടിരിക്കുന്നോ?
ഹായ് ചേച്ചി, സുഖായിട്ടിരിക്കുന്നു.
എപ്പോഴും ഏത് ഇന്റർവ്യൂവിൽ കണ്ടാലും എപ്പോഴും വളരെ ഈസി ആയിട്ട് വളരെ ചിരിച്ച് വളരെ എന്ത് എന്ത് പൊട്ടത്തരങ്ങളൊക്കെ ഉള്ള ഇന്റർവ്യൂവും ഒക്കെ വൈറലായപ്പോഴും അതിനൊക്കെ എത്ര കൂളായിട്ടാണ് മേഘ്ന ഹാൻഡിൽ ചെയ്തത്. പിന്നീട് അങ്ങോട്ടുള്ള ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. പക്ഷെ മേഘ്ന ഒന്നിലും ഒരു ഇതല്ലാതെ അത് ആക്സെപ്റ്റ് ചെയ്യായിരുന്നു. ഓക്കെ, അത് എനിക്ക് പറ്റിപ്പോയി, ശരിയാണ്, എന്റെ അറിവില്ലായ്മയുടെ ഒരു പുറത്ത് വന്നതാണ്, അത് എന്റെ ഒരു ഇതാണ്, അങ്ങനെയൊക്കെ അതിനെ വളരെ പോസിറ്റീവായിട്ടാണ് മേഘ്ന കണ്ടത്. ആ ഒരു ഫാക്ട് സൈഡ് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ റിയൽ
ഫസ്റ്റ് ചോദ്യം തന്നെ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? നമ്മളൊരു ഗസ്റ്റ് ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഇന്റർവ്യൂവറാണ് അല്ലെങ്കിൽ ഒരു ആങ്കറാണ് നമ്മുടെ ഈ ഒരു ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഒരുവിധം എല്ലാവരെയും ഇന്റർവ്യൂ ചെയ്തിരുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഇതുപോലൊരു ചോദ്യം നമ്മുടെ മാഗ്ന വിൻസെന്റ് എന്ന് പറഞ്ഞ ഈ ഒരു ആക്ട്രസിന്റെ നേരെ പോകുമ്പോൾ നിങ്ങൾ തന്നെ കേട്ടില്ലേ, പൊട്ടത്തരങ്ങളും എല്ലാ പൊട്ടത്തരങ്ങളും പറഞ്ഞിട്ടും എല്ലാ ഇന്റർവ്യൂവിലും നല്ല ചിരിച്ചുകൊണ്ട് എന്ന് പറയുന്നത് അത് അദ്ദേഹത്തിന്റെ മാനേഴ്സാണ് അല്ലേ? അദ്ദേഹത്തിന്റെ മാനേഴ്സാണ്. ഇതുപോലുള്ള ഊള ചോദ്യങ്ങൾ കേട്ടിട്ടും അദ്ദേഹം ചിരിച്ചുകൊണ്ടും അത്ഭുതത്തോടെ നോക്കിയിരിക്കുന്നതിന്റെ റീസൺ പോലും അദ്ദേഹത്തിന്റെ മാനേഴ്സാണ്. അത് മിസ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്, ചോദ്യങ്ങളാണ് ഓപ്പോസിറ്റിൽ നിന്ന് വരുന്നത്. ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയ ആളെ കയ്യിൽ നിന്നും ഇതുപോലുള്ള ചോദ്യങ്ങൾ ഈ ഇന്റർവ്യൂസിന് എനിക്ക് തോന്നുന്നു ചോദ്യങ്ങൾ ഇന്റർവ്യൂവർ തന്നെ ഇഷ്ടത്തിന് ചോദിക്കുകയാണോ അതോ മുന്നേ തന്നെ എന്താ പറയാ, സ്വതവേ എനിക്ക് തോന്നുന്നു മുന്നേ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നതാണ്. ഒരു സ്വതവേ അത്യാവശ്യം നല്ല രീതിയിലുള്ള ആക്ട്രസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത്യാവശ്യം എന്താ പറയാ വാല്യൂഡ് ആയിട്ടുള്ള ഗസ്റ്റ് വരുന്ന സമയത്ത് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ച ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. എനിക്ക് തോന്നുന്നു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളായതുകൊണ്ടായിരിക്കും മേ ബി, എനിക്ക് അറിഞ്ഞൂടാ എന്തുകൊണ്ടാണ് ഈ രീതിയിലുള്ളൊരു ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അപമാനിക്കപ്പെടുന്ന രീതിയിലുള്ളൊരു ചോദ്യങ്ങൾ ചോദിച്ചതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അപ്പം ഈ ഒരു ചോദ്യത്തിന് നമ്മുടെ മാഗ്ന വിൻസെന്റ് ഉത്തരം, അതായത് ഒരു മറുപടി പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് കാണണം. കാരണം എക്സാക്ട് ഭയങ്കര കൂളായിട്ടും കാമായിട്ടും അദ്ദേഹം ആ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യനെ റെസ്പോണ്ട് ചെയ്ത രീതി വളരെ നമ്മൾ കുറേ പേര് പഠിക്കേണ്ടതാണ്. എന്നാൽ നമുക്കൊന്ന് കണ്ടുനോക്കാം, റെസ്പോൺസ് ഒന്ന് കാണാം.
അതായത് നമ്മൾക്ക് വേറെ ഓപ്ഷൻ ഇല്ലെങ്കിലും നമ്മൾ ഓടിയല്ലേ പറ്റുള്ളൂ.
ഉം.
ഇപ്പൊ എന്താ പറയാ, തൂണുണ്ട്.
ആ ഒരു ബാക്കപ്പ് തന്നത് മമ്മിയാ ആണോ?
ആ അത് അമ്മയുടെ ഒരു ബാക്കപ്പ്. അമ്മ എപ്പോഴും ഒരു ബാക്ക് ബോൺ ആണ്.
ഉം.
പക്ഷെ എന്തൊക്കെ നമുക്ക് ബാക്ക് ബോൺ ഉണ്ട് എന്ന് പറഞ്ഞാലും ആരൊക്കെ നമ്മളെ അടുത്ത് സമാധാനിപ്പിക്കാനും നമ്മളെ പാമ്പർ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾക്ക് ഉള്ളിൽ ഒരാളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. ഉം. ഉം.
അയാൾ ഓക്കെ ആയിരിക്കണം ആ ഒരു പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും അതനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെ.
ഉം. ഉം.
അതല്ലാതെ ആരെന്തൊക്കെ പറഞ്ഞാലും 24/7 ഇങ്ങനെ എപ്പോഴും പാമ്പർ ചെയ്യാനൊന്നും ആർക്കും പറ്റില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ ഡിസിഷൻ എടുക്കേണ്ടതും സ്വന്തം ആയിട്ട് തോന്നേണ്ടതും നമ്മൾ തന്നെയാ.
ഉം. നമ്മൾ തന്നെയാണ്.
പിന്നെ നമ്മൾക്ക് ഇങ്ങനെ ഇങ്ങനെ വീണ് കിടക്കാനുള്ള ഒരു ഓപ്ഷൻ എല്ലാവർക്കും ഉണ്ടായിന്ന് വരില്ല ചേച്ചി.
അങ്ങനെയാണെങ്കിൽ മേഘന ഇപ്പം തൊട്ട് മുന്നേ പറഞ്ഞൊരു കാര്യം, ഇത് വേറൊരു കാര്യം കൂടെ കണക്ട് ചെയ്ത് ചോദിക്കാം. മേഘന എപ്പോഴും എല്ലാ കാര്യത്തിലും സീരിയൽ ആണെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത അഡ്വർടൈസ്മെന്റ് ആയിക്കോട്ടെ, വർക്കിന്റെ കാര്യത്തിലോ എന്തിൽ പോയി കഴിഞ്ഞാലും എപ്പോഴും the best വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്ത് ചൂസ് ചെയ്താലും മേഘനയുടെ ഓരോരുത്തരുടെ ഇഷ്ടം ഓരോന്നാണ്, പക്ഷെ മേഘനയുടെ ഇഷ്ടത്തിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് എന്ന് മേഘനയ്ക്ക് തോന്നുന്നത് പോയിട്ട് എപ്പോഴും പിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നാണ് എനിക്ക് മനസ്സിലായത്.
ആ.
പക്ഷെ നമ്മുടെ ലൈഫിൽ എവിടേക്കോ നമ്മൾ പിക്ക് ചെയ്യുമ്പോൾ ചില ചില കാര്യങ്ങളിലെല്ലാം തെറ്റ് പറ്റിയേക്കാം, അങ്ങനെ തോന്നി.
ഉം.
മാഗ്ന പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് കൗതുകമാർന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ അതിനെ റെസ്പോണ്ട് ചെയ്ത് കണ്ടല്ലോ അല്ലെ. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് പേഴ്സണലി ഭയങ്കര രീതിയിൽ തന്നെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ചോദ്യത്തിലേക്കാണ് കടന്നു വരുന്നത്. നമുക്ക് ഈവൻ ഇന്റർവ്യൂ കണ്ടിരിക്കുന്ന ഓരോ വ്യക്തിക്കും തന്നെ മനസ്സിലാവും അല്ലെ, ഏത് രീതിയിലേക്കാണ് ആ ചോദ്യം വരുന്നത് അല്ലെങ്കിൽ എങ്ങോട്ടാണ് ആ ചോദ്യത്തിന്റെ ഒരു തിരിവ് എന്നുള്ളത്. ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ എങ്ങനെയാണ് ഇവരെ പ്രേരിപ്പിക്കുന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ്? കാരണം ശരിക്കും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ. നമ്മൾക്ക് ഒരു വ്യക്തി വന്നിരിക്കുമ്പോൾ ആളുടെ ഈ ചോദ്യങ്ങളുടെ ശൈലി വേണമെങ്കിൽ മാറ്റാം, റൈറ്റ്? അല്ലെങ്കിൽ അത്യാവശ്യം അവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ ഗസ്റ്റിനൊരു വാല്യൂ കൊടുത്ത് അല്ലെങ്കിൽ ഒരു റെസ്പെക്ട് കൊടുത്ത് സംസാരിക്കുക എന്ന് പറയുന്നത് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിപ്പം വല്ലാത്ത ആ ഒരു ഭാഗം കാണാം കേട്ടോ.
പറ്റി
നമ്മുടെ സെലക്ഷനില്, നമ്മുടെ തീരുമാനങ്ങളില്.
അല്ല, ഇല്ല ചേച്ചി, നമ്മൾക്ക് ആ സമയത്ത് നമ്മൾക്ക് the best ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക.
എന്തിനാ കുറിച്ച് ഇല്ല ചോദിക്കുന്ന ചോദിച്ചെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് എന്തായാലും ബാക്കി കാണാം.
നമ്മൾക്ക് ഒന്നുമില്ല, നമ്മളുടെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമ്മൾക്ക് ഏറ്റവും ബെസ്റ്റ് അല്ലേ സെലക്ട് ചെയ്യുക.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾക്ക് സെലക്ട് ചെയ്യുമ്പോൾ അതിലും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ സെലക്ട് ചെയ്യുക. അതൊരിക്കലും തെറ്റെന്ന് ഞാൻ പറയത്തില്ല.
മാഗ്ന കൊടുത്ത ഉത്തരം കണ്ടല്ലോ അല്ലേ, നല്ല വൃത്തിയിലും വെടുപ്പിലും. എനിക്ക് തോന്നുന്നു പല ഗസ്റ്റുകളും കണ്ട് പഠിക്കേണ്ട ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ ഒരു ഇദ്ദേഹത്തിന്റെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ചോദ്യം അല്ലെങ്കിൽ ഈ രീതിയിലുള്ളൊരു ചോദ്യം വരുമ്പോഴേക്ക് തന്നെ പേഴ്സണലായിട്ട് ഒരു ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു ചോദ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പല ആൾക്കാരും റിയാക്ട് ചെയ്യുന്നത് വളരെ വലിയ മോശപ്പെട്ട രീതിയിലാണ്. പക്ഷേ ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ട് അദ്ദേഹം കൊടുത്ത റെസ്പോൺസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. പക്ഷേ ശരിക്കും നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ക്യാരക്ടർ മനസ്സിലാക്കിയിട്ട് വേണം ശരിക്കും ചോദ്യങ്ങൾ, അല്ലെങ്കിൽ ആ ഗസ്റ്റിന് കൊടുക്കുന്ന ഒരു വാല്യൂ, റെസ്പെക്ട് എല്ലാം എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലും ആ ചോദ്യങ്ങൾക്ക് കുറച്ചും കൂടി മയവും അതുപോലെ തന്നെ റെസ്പെക്റ്റും കൊടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്.
ഇപ്പൊ ഈ ഇരിക്കുന്ന മേഘ്ന എന്ന് പറയുന്നത് അതിൽ കൂടെ ഒക്കെ കടന്നു വന്ന ആ ഒരു, അതെ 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 മേ ബി അങ്ങനെ ഒന്നും അറിയാണ്ട് നിന്നിരുന്നെങ്കിൽ ചിലപ്പോ അങ്ങനെ തന്നെ ഞാൻ പോയേനെ.
കുറച്ചും കൂടെ പക്വതയായ ഒരു ആളാണ്.
അപ്പം എല്ലാം ഒന്നെങ്കിൽ ഒരു ലെസൺ ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു മൊമെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മെമ്മറി ആയിരിക്കാം. എന്തുവാണെങ്കിലും അത് ലൈഫിന്റെ ഒരു പാർട്ടല്ലേ ചേച്ചി. അതിനെനിക്ക് മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ നമുക്ക് ഇതുപോലെ ഇപ്പം എന്തെങ്കിലും ഒരു നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞപ്പോ ബെസ്റ്റ് എന്ന് തന്നെ വിചാരിച്ച് നമ്മളത് സെലക്ട് ചെയ്തു. പക്ഷെ അത് നമ്മൾ പിന്നീടാണ് നമ്മൾ റിയലൈസ് ചെയ്യുക, അയ്യോ ഇതിവിടെ എൻ്റെ സെലക്ഷൻ തെറ്റിപ്പോയി, ഇത് എനിക്ക് ബെസ്റ്റ് ആയിരുന്നില്ല, ഞാൻ അവിടെ കുറച്ചും കൂടെ ആലോചിക്കേണ്ടിയിരുന്നു, ഒന്നും കൂടെ തിങ്ക് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു പാലോ.
ഈ ചോദിക്കുന്ന ചോദ്യം കണ്ടോ, വീണ്ടും വീണ്ടും അതിലേക്ക് തന്നെയാണ്. കാരണം ഒരു മറുപടി കിട്ടിയിട്ടും ആ ഒരു ഇന്റർവ്യൂവിന്റെ നെയിം തന്നെ നോക്കിയാൽ മനസ്സിലാവും, മാഗ്ന വിൻസെന്റ് എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ, വിവാഹ അല്ലെങ്കിൽ എന്താ പറയാ വിവാഹ ലൈഫ് എന്ന് പറയുന്ന ഒരു ഡ്രീമാണോ, ലൈക്ക് അങ്ങനെ എന്തോ ഒരു ലൈക്ക് ക്യാപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്, ഡിവേഴ്സ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സോ മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്ന എക്സ്ക്ലൂസീവ് എന്ന് പറയുന്നത് ആളുടെ ലൈഫ് പേഴ്സണൽ ഇഷ്യൂസ് കുത്തിപ്പൊക്കിയിട്ട് അത് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. കാരണം വീണ്ടും ആ ഒരു ചോദ്യത്തിൽ നിന്ന് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും ഇവർ ചോദിക്കുന്നത് സെയിം പാറ്റേണുള്ള ചോദ്യങ്ങളാണ്. അപ്പോഴും അതിൽ നിന്ന് അവർക്ക് വേറിട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല. എന്തിനാണ് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ശരിക്കും വേറെ എന്തൊക്കെ ചോദിക്കാം, വർക്ക് റിലേറ്റഡ് ആയിട്ട് ചോദിക്കാം, സീരിയൽസിന്റെ എന്തൊക്കെ സീരിയൽസ് ഇനി വരാൻ പോകുന്നു ചോദിക്കാം അല്ലേ, ഇനി ഭാവി പ്ലാൻസ് എന്തൊക്കെയാണെന്ന് ചോദിക്കാം, ഇതൊക്കെയല്ലേ ശരിക്കും. അല്ലെങ്കിൽ ലൈഫിൽ വിഷമഘട്ടങ്ങൾ വരുന്ന സമയത്ത് സെൽഫായിട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ എന്തൊക്കെയാ ചെയ്യാറ്? ഇങ്ങനെ എന്താ നമുക്ക് കണ്ടിരിക്കുമ്പോൾ ഒരു ഇത് കാണുമ്പോൾ തന്നെ നമുക്കുള്ളിലൊരു വിഷമം തോന്നും, അയ്യോ ഇതെന്തിനാ ഇങ്ങനെ ചോദിക്കുന്നതെന്നൊരു തോന്നൽ വരില്ലേ? ഇത് തന്നെയാണ് സെയിം ഇവിടെയും നടക്കുന്നത്. അടുത്ത കാണാം.
ഇങ്ങനെ ഇങ്ങനെ പല പല ചോദ്യങ്ങൾ നമുക്ക് പിന്നീട് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് ആർക്കാണേലും അതെ. അപ്പൊ അങ്ങനത്തെ ഒരു ഇൻസിഡന്റോ അങ്ങനത്തെ കുറച്ച് മറു ചോദ്യങ്ങളോ അല്ലെങ്കിൽ അവർ അങ്ങനത്തെ ഒരു റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു മൊമെന്റോ അങ്ങനെ എന്തെങ്കിലും?
ലൈഫിൽ നമ്മൾക്ക് എല്ലാം നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് ആവണമെന്നില്ല.
അതെ,
ചില മിസ്റ്റേക്സ് നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം.
ഉണ്ടാവാം. അതെ.
അത് തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ മിസ്റ്റേക്ക് ആയി പോയിട്ടുണ്ടാവും. പക്ഷെ അത് റിഗ്രറ്റ് ചെയ്ത് ഞാൻ ഇരിക്കത്തില്ല. I try to correct it maximum.
Okay, ശരി. അപ്പൊ ഈ ഒരു പോയിന്റും കൂടെ ആയിട്ട് ഞാൻ വേറൊന്നും കൂടെ കണക്ട് ചെയ്തോട്ടെ. ഇപ്പം കുറച്ച് പക്വത എത്തിയ ഒരാളാണെന്ന് എല്ലായിടത്തും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലും എപ്പോഴും എല്ലാം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഡിവേഴ്സും കാര്യങ്ങളും എല്ലാം. ഇന്നിപ്പോ എന്നൊക്കെ തന്നെ തോന്നുന്നില്ല നമുക്കിപ്പോ അത് സെറ്റ് ആവുന്നില്ലെങ്കിൽ എല്ലാവരും അത് ഒരുമിച്ച് ഒരേ റൂഫിനടിയിൽ പരസ്പരം വഴക്കിട്ട് നിൽക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മൾ പിരിയുന്നത് അല്ലേ? സ്നേഹത്തോടെ പറഞ്ഞ് പിരിയുക. ആൻഡ് it's very ഇത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ചും സെലിബ്രിറ്റീസ് ആകുമ്പോൾ ഒബ്വിയസ്ലി നമ്മുടെ പബ്ലിക് അതിനെ ഇട്ടിട്ട് കുറച്ച് ജാസ്തി അതിനെക്കുറിച്ച് പറയുമെന്നുള്ളത് മാത്രം. എന്നാലും ഞാൻ പേഴ്സണലി ചോദിക്കുന്ന ചോദ്യം ആയതുകൊണ്ട് വേറൊന്നും വിചാരിക്കരുത്. മേഘനയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആൻസർ ചെയ്താൽ മതി.
Okay.
വേറെ ഇന്റർവ്യൂസിലൊന്നും കണ്ടിട്ടുമില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇങ്ങനെ ഒരു പേഴ്സൺ, ഇതൊക്കെ ഇറ്റ്സ് കുറേം കൂടെ പേഴ്സണൽ ആണ് ഉത്തരങ്ങൾ. സ്റ്റിൽ ഇങ്ങനെ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പബ്ലിക്കിലേക്ക് വേണ്ടിയിട്ട് ഒന്ന് ഇതാക്കാനായിട്ട് എന്തുകൊണ്ടായിരിക്കാം ആ ഒരു തീരുമാനം വേണ്ടെന്ന് വെച്ചത്? കാരണം
വ്യക്തമായിട്ടറിയാം ഇതൊരു പേഴ്സണൽ ആണെന്ന്. പിന്നെ തെറ്റ് സംഭവിച്ചു തോന്നിയെന്ന് ചോദിച്ചപ്പോൾ മാഗ്ന ഒരു ഉത്തരം പറയുന്നുണ്ട്, എനിക്കിപ്പോഴും തെറ്റുകൾ പറ്റാം, അതുപോലൊരു തെറ്റാണ് ഇപ്പം ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക എന്ന് പറഞ്ഞത്. ശരിക്കും ഇതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല അല്ലേ ശരിക്കും. പിന്നെ ഇവർക്കറിയാം ഇത് കംപ്ലീറ്റ്ലി പേഴ്സണൽ ആണ്, ഇത് ചോദിക്കാൻ പാടില്ല, ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആഫ്റ്റർ എഫക്റ്റ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് എത്രത്തോളം അത് ഹേർട്ട് ചെയ്യുന്നു അറിഞ്ഞുകൊണ്ടാണ് വീണ്ടും ഇത് ചോദിക്കുന്നത്. പല ഇന്റർവ്യൂസിലും ഇത് കണ്ടിട്ടില്ല എന്നും പറയുന്നുണ്ട്. അപ്പം കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് എന്തിനാ വെറുതെ ചോദിക്കുന്നത്? ഇവരെ കുറിച്ചൊക്കെ നമുക്ക് എന്താ പറയുക, ഞാൻ പറയില്ലേ, ഇപ്പോഴും വെരി ലോക്കലായിട്ട് ഇന്റർവ്യൂ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിലിപ്പം ഒരു ഗണത്തിലേക്ക് ഒരാളും കൂടി വന്നു, അതും ഇത്രയും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളും കൂടി വന്നു എന്നുള്ളതാണ് എനിക്കൊരു ഫീൽ വരുന്നത്. ഇനി അടുത്തത് നോക്കാം.
ഇതിനെപ്പറ്റി പാവം അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ഡിംപിളും ഒക്കെ ഒരുപാട് ഫേസ് ചെയ്യുന്നുണ്ടല്ലേ, ചോദ്യങ്ങളും മറു ചോദ്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പൊ അതിനൊക്കെ ഒരു ഇത് നിർത്താൻ വേണ്ടിയിട്ട് ആ ഒരു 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 ഡയലോഗ് പോലെ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടോ എന്തെങ്കിലും മനസ്സിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
ഇങ്ങനെ കമന്റ്സ് വരുന്നതിനെ പറ്റിയ ഞാൻ ഒരിക്കലും റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
അതാ ഞാൻ ചോദിക്കണേ. ഇങ്ങനെ നമ്മൾ തെന്നിമാറി തെന്നിമാറി പോവാതെ, സി നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ അത് നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അല്ലേ? മറ്റുള്ളവർ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഒരിക്കലും മേഘനയ്ക്ക് ശരിയായിരിക്കില്ല. പക്ഷെ നമ്മൾ എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ബീങ് എ സെലിബ്രിറ്റി നിങ്ങളിങ്ങനെ ഒരുപാട് ഇങ്ങനെ ഓരോരോ ആൾക്കാർ നിൽക്കുമ്പോൾ നമുക്കത് വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ പറഞ്ഞ് നമുക്ക് എപ്പോഴും തെന്നി മാറണ്ടല്ലോ. നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇത് പറയുമ്പോൾ നമുക്കൊരു ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ട് എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എന്തെങ്കിലും അങ്ങനെ പറയാൻ പറ്റുമെങ്കിൽ മാത്രം, ഞാൻ നിർബന്ധിക്കുന്നില്ല. It's all up to you.
പബ്ലിക്കിന് അറിയാനോ? പബ്ലിക്കിന് എന്തിനാ ഇതൊക്കെ അറിയേണ്ട ആവശ്യം എന്താ? അവരവരുടെ കരിയർ വെച്ചിട്ട് അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അവരുടെ സീരിയൽസ് കണ്ട് അത് ആസ്വദിക്കുന്നവരുണ്ടാവും. അത് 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 അതിൽ തീർന്നില്ലേ? എന്തിനാ പബ്ലിക്കിനെ അറിയുന്ന? പബ്ലിക്കിനെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് വേണമെന്ന് വിചാരിച്ചിട്ട് പബ്ലിക്കിനെ അതിൽ ഇൻവോൾവ് ചെയ്യുന്നത് മോശമല്ലേ? മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇതിന് മുന്നുള്ള ക്വസ്റ്റ്യൻസിന് അത് കംപ്ലീറ്റ്ലി പേഴ്സണൽ ആണ് ചേച്ചി, അത് പറയാൻ കഴിയില്ല എന്നുള്ള മറുപടി മാഗ്ന കൊടുത്തു. വേറെ ആരെങ്കിലും ആണെങ്കിൽ ചപ്പക്കുറ്റി നോക്കി ഒന്ന് കൊടുത്തേനെ റീസൺ, അല്ലെങ്കിൽ വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോയാൽ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ മാനേഴ്സ് കൊണ്ട് മാത്രമാണ് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് നിൽക്കുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അടുത്തത് വേണം.
ഞാൻ ഇതുവരെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
ഉം.
ചേച്ചി എപ്പോഴും ഒരു എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇതുപോലെയുള്ള ഡിപ്രഷൻ ടൈമിലും ഇതുപോലെ ഞാൻ പറഞ്ഞ ഭയങ്കര ഷോക്കായിരുന്നു എന്നുള്ളത്.
ഉം. ഉം.
ആ സമയത്തായാലും ഞാൻ പലരോടും ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് നമ്മൾക്കാണ് അത് ഫീലിങ്സ്, മറ്റുള്ളവർക്ക് അത് ഒരു കഥ മാത്രമാണ്.
അതെ.
ഓക്കെ, നമ്മൾ ജീവിച്ച് തീർത്തത് ഒവ്വൊരു സെക്കൻഡും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ.
ഉം. ഉം.
അത് ഒരു 10 മിനിറ്റ് കൊണ്ടോ 5 മിനിറ്റ് കൊണ്ടോ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇൻ കേസ് അത് എക്സ്പ്ലെയിൻ ചെയ്താൽ പോലും അതൊരു 10% പോലും അത് മനസ്സിലാവില്ല.
ഉം.
ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവില്ല.
ഉം.
ഓക്കെ.
അതിന് മറുപടി കൊടുത്തു. കമന്റ്സിന് എനിക്ക് റിപ്ലൈ കൊടുക്കാനില്ല, അല്ലെങ്കിൽ കൊടുക്കാറില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്നു. വീണ്ടും അത് നോക്കൂ, ഏത് രീതിയിലാണ് വീണ്ടും വീണ്ടും കുത്തി ചോദിച്ചത്. അത് അവർക്ക് അറിഞ്ഞേ കഴിയുള്ളൂ. ആളുടെ പേഴ്സണൽ ലൈഫ് ആൾക്ക് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം ഒരാൾ പറയാൻ ആഗ്രഹിക്കില്ല. അത് ഒരു എത്ര ആക്ട്രസ് ആണ് സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞാലും അവർക്കൊരു മനസ്സുണ്ട്, അവർക്കൊരു കൺസെപ്റ്റ് ഉണ്ട്. അതിനെ എന്താ പറയുക, വീണ്ടും ബ്രേക്ക് ചെയ്യാണ്. അവരുടെ ലിമിറ്റേഷനും ബ്രേക്ക് ചെയ്തിട്ടാണ് ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ആവശ്യം എന്താണെന്നാണ് എനിക്ക് വീണ്ടും മനസ്സിലാവുന്നില്ല, ഈ ഒരു രീതിയിലുള്ള ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത്. നോസ് സെലിബ്രിറ്റി എന്ന് പറഞ്ഞു, ആൻഡ് അതൊരു ലേഡിയും കൂടിയാണ്, ഒരു വ്യുമണാണ്. That means അവർക്കൊരു മനസ്സുണ്ട്, അവരൊരു മനുഷ്യനാണ്. അത് ഇവരെന്താ മനസ്സിലാക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം പോലും. അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് എന്ത് സ്റ്റേറ്റ്മെന്റ് ആണ് അവർ കൊടുക്കേണ്ടത്? ഞാൻ ഡിവേഴ്സ് ആയത് ഇന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് അവർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക. അവരുടെ ലൈഫിന്റെ ഒരു ബാഡ് എക്സ്പീരിയൻസിനെ കുറിച്ച് എന്ത് സ്റ്റേറ്റ്മെന്റ് ആണ് നമുക്ക് നാട്ടുകാർക്ക് കൊടുക്കേണ്ടത് എന്താണ് എനിക്ക് അറിഞ്ഞൂടാ. അത് അവരുടെ എന്താ പറയുക, അത്രയും ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണൽ കാര്യമാണ്. അത് വീണ്ടും വീണ്ടും ഇന്റർഫിയർ ചെയ്തുകൊണ്ട് ഈ രീതിയിലുള്ള ഒരു ക്ലീശേ ചോദ്യങ്ങൾ, അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പുതിയതായി വരുന്ന ഒരുപാട് ഇന്റർവ്യൂസിൽ കണ്ടുവരുന്ന ഒരു അതേ സെയിം പാറ്റേൺ ആണ് ഇപ്പം ഈ ഒരു വ്യക്തിയും യൂസ് ചെയ്തിരിക്കുന്നത്. അത് വളരെ മോശമായിപ്പോയി. ഇവരെ ഇത്രയും ഞാൻ പറഞ്ഞ പോലെ ഇത്രയും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാൾ കയ്യിൽ നിന്ന് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ല ഇത് എന്നുള്ളതാണ്. എന്നിട്ട് നാണമില്ലാതെ അവിടെ ഇന്റർവ്യൂ ചെയ്ത് ഇരിക്കുക എന്ന് പറയുന്നതാണ് ആ തൊലിക്കെട്ടി എന്ന് പറയുന്നത്. കാരണം നമ്മുടെ പേഴ്സണൽ കാര്യമാണ്, നമ്മുടെ ഒരു പേഴ്സണൽ ഫീലാണ്, മറ്റുള്ളവർക്ക് അത് കഥയാണ്, ഓക്കെ എന്ന് പറഞ്ഞപ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ അതിൻ്റെ മുന്നിൽ വന്ന് ഇരിക്കുക എന്ന് പറയുന്നതാണ് തൊലിക്കെട്ടി എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? എന്തായാലും ആ തൊലിക്കെട്ടി കൊള്ളാം. എന്തായാലും കുറേ എന്താ പറയുക, മെച്ചപ്പെട്ട ഇന്റർവ്യൂസ് ഇപ്പം നടക്കുന്നുണ്ട്. അതിൽ ഒരു ഇന്റർവ്യൂ കൂടെ ആയിട്ട് പെടുത്തുന്നു. കാരണം ഇത്രയും സ്റ്റാൻഡേർഡായിട്ട് അല്ലെങ്കിൽ ഇത്രയും മാനേഴ്സായിട്ട് പെരുമാറിയ ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. Magna, I big salute for you. കാരണം അത്രയും നല്ല രീതിയിൽ തന്നെ ആ ഇന്റർവ്യൂസിനൊക്കെ മറുപടി കൊടുത്തു എന്നുള്ളതാണ്. താങ്കളുടെ വ്യക്തിത്വം കളഞ്ഞിട്ട് താങ്കൾ ഒരു രീതിയിലും റിയാക്ട് ചെയ്തില്ല. വേറെ ഏതെങ്കിലും വ്യക്തി ആയിരുന്നെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ, എനിക്ക് തോന്നുന്നു ചില പ്രത്യേക സാഹചര്യങ്ങളുള്ള ആൾക്കാരെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിനൊക്കെ പക്കാ മറുപടി കിട്ടിയിട്ട് ആ വ്യക്തി ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇന്റർവ്യൂവിടെ, അതായത് നമ്മുടെ ആങ്കറുടെ തീരുമാനമായേനെ. എന്തായാലും വളരെ മോശമായി. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ, thank you.